ഹലോ, എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സിൽ ഒരാളാണ് മരിയ. അവൾ അയർലൻഡിലോട്ട് പോകുക. ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിന്റെ മെമ്മറീസ് എപ്പോഴും ഓർത്തിരിക്കാൻ വേണ്ടി ഞാൻ അവൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ഫസ്റ്റ് ഞാനൊരു കാർഡ്ബോർഡ് ബോക്സ് എടുത്തിട്ട് ഫുള്ള് ഞാൻ ബോണ്ട് പേപ്പർ വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. ആദ്യം ഒരു ജേണൽ ബുക്കാണ് ഞാൻ വെക്കുന്നത്. അത് കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ഒരു ജേണൽ ബുക്കാണ്. അത് ഞാൻ റാപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അടുത്തത് ഞാൻ വെക്കുന്നത് പാറ്റേൺ പേപ്പേഴ്സാണ്. എന്റെ കയ്യിലുള്ള അത്യാവശ്യം എല്ലാ പാറ്റേൺ പേപ്പേഴ്സും വെച്ചിട്ടുണ്ട്. ഈ പാറ്റേൺ പേപ്പേഴ്സ് എല്ലാം പല ദിവസങ്ങളിലായി ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്, അതും പല ഡിസൈനിൽ. സ്റ്റാമ്പ്സും ലേബിൾസും മിക്സ് ആക്കിയിട്ടാണ് ഞാൻ ഗിഫ്റ്റ് ബോക്സിൽ വെക്കുന്നത്. മിനി ബുക്ക് എപ്പോഴും എന്റെ ഫേവറേറ്റ് ആണ്. അതും ഞാൻ വെക്കുന്നുണ്ട്. ഇത് കീ ചെയിനായിട്ടും അല്ലാതെയും യൂസ് ചെയ്യാം. അതിന്റെ കൂടെ കുറച്ച് പെന്നും ഒരു ക്യൂട്ട് ഇറേസറും ഗിഫ്റ്റ് ബോക്സിൽ വെക്കുന്നുണ്ട്. ലാസ്റ്റായിട്ട് ഞാൻ വെക്കുന്നത് രണ്ട് ഇയറിങ്സും രണ്ട് സ്മോൾ ഷീറ്റ് കവായ സ്റ്റിക്കറും ആണ്. കാണുന്നവർക്കിത് പേപ്പർ വെട്ടിക്കൂട്ടിയതാണെങ്കിലും ഇത് ഞങ്ങളുടെ കൊച്ചു സന്തോഷങ്ങളാണ്. നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.